ദുബായ് പോലീസും അൽജമീനും സംയുക്തമായി നടത്തിവരുന്ന ഇഫ്താർ കിറ്റ് വിതരണം ശ്രദ്ധേയമാകുന്നു. ദേരയുടെ വിവിധ പ്രദേശങ്ങളിലാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദുബായ് പോലീസും അർജമീനും നൈഫ് പോലീസും സംയുക്തമായി ദുബായിലെ വിവിധ വ്യവസായ സ്ഥാപനങ്ങളുടെയും വാണിജ്യ പ്രമുഖരുടെയും സഹകരണത്തോടെയാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്. നൈഫിലെ വിവിധ പ്രദേശങ്ങളായ ഗോൾഡ് ഷൂക്ക്, അൽറാസ്, കോർണിഷ് എന്നീ പ്രദേശങ്ങളിൽ 1000 മുതൽ 5000 വരെ പേർക്കാണ് ദിവസേന ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു വരുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ പ്രവർത്തനം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അൽജബീൻ കമ്പനിയുടെ പാർട്ട്ണറും മുൻ ദുബായ് പോലീസ് മേധാവിയുമായ അബ്ദുള്ള അൽ ഹുസനി, നൈഫ് പോലീസ് ഓഫീസർ മുഹമ്മദ് ഹത്താഫി, ഷാഹുൽ തങ്ങൾ, മജീദ് തെരുവത്ത്, മുഹമ്മദ് ഇബ്രാഹിം, സമീർ ബെസ്റ്റ് ഗോൾഡ്, ജവാദ് അബ്ബാസി, ആദിൽ മിർസ, തൈമൂർ താരിഖ്, ശ്രീജ, അൽജബീൻ സാരഥികളായ ബുഷ്ര, യുസ്ര, ഉറൂജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ധനരാജ്, news bureau, Uppala.